മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ കോൺഗ്രസിൽ വളരെ വലിയ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഇത് പരസ്യമാക്കിക്കൊണ്ട് കെ മുരളീധരൻ രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തും. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ പാലക്കാട്ടെ വളരെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള വി ടി ബൽറാം സന്ദീപ് വാര്യരുടെ ഈ കോൺഗ്രസ് പ്രവേശനത്തിൽ പല രീതിയിലുള്ള അതൃപ്തി അറിയിച്ചുകൊണ്ട് പറയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പായിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയമുറപ്പിച്ചു എന്നുള്ളത് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്തെങ്കിലും തോന്നിയത് വിളിച്ചു പറയല്ല, മറിച്ച് കൃത്യമായ കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെയാ മുന്നോട്ട് ഈ ഒരു വിഷയം വെക്കുന്നത് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, സന്ദീപ് വാര്യർ വിഷയങ്ങളും പ്രശ്നങ്ങളുമായിട്ട് മാധ്യമങ്ങൾക്കൊക്കെ മുന്നിലേക്ക് വരുന്ന ആ ഒരു ഘട്ടത്തിൽ സന്ദീപ് നിരന്തരം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത് സംഘടനയിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ കുറച്ച് വിഷയങ്ങളുണ്ട്, അതിൽ തനിക്ക് കുറെ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന രീതിയിലൊക്കെ ആയിരുന്നു ഈ ഒരു തുടക്കം എന്ന് പറയുന്നത്. ഈ തുടക്കത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയിലെ ആളുകളും പാർട്ടിയോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ആളുകളും നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും നിരന്തരം സന്ദീപ് വാര്യർക്ക് വേണ്ടിയിട്ട് വാദിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ ആളുകൾ ഇടപെടണം, ഈ പ്രശ്നം തീർക്കണമെന്നൊക്കെ നിരന്തരം ആളുകൾ ഉന്നയിച്ചുകൊണ്ടേ ഇരുന്നിരുന്നു. എന്നാൽ ഈ സന്ദീപിന് വേണ്ടിയിട്ട് വാദിച്ചു കൊണ്ടിരിക്കുന്ന സകലരുടെയും നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് അത്തരം സകല ആളുകളെയും ചതിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി. അതോടുകൂടിയിട്ട് ഈ നിഷ്പക്ഷ സമൂഹം, ഈ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ആളുകൾ, അതേപോലെ ഭാരതീയ ജനതാ പാർട്ടിയിലെ സകല ആളുകളും വളരെ വലിയ രീതിയിൽ ഇതിന് ഈ ഒരു സന്ദീപിന്റെ മാറ്റത്തിന് ഇനിയൊരു പ്രതിവിധിയേ ഉള്ളൂ. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ കൃഷ്ണകുമാർ വിജയിക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് സകല ആളുകളും ഒറ്റക്കെട്ടായിട്ട് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ആത്മാർത്ഥമായിട്ട് ഓരോ ആളുകളും അവരുമായി ബന്ധപ്പെട്ട ആളുകളെ കണക്ട് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് കൃഷ്ണകുമാർ വിജയിക്കണമെന്നുള്ള ഒറ്റക്കെട്ടായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. സന്ദീപ് വാര്യർ ഭാരതീയ ജനതാ പാർട്ടിയെ വഞ്ചിച്ചതിന് സന്ദീപിനോടുള്ളൊരു മധുര പ്രതികാരമായിട്ട് പാലക്കാട് വിജയിപ്പിക്കുക എന്നുള്ളത് ഈ ഭാരതീയ ജനതാ പാർട്ടിയിലെ സകല ആളുകൾ, അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ആളുകൾ, നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, ഈ നിഷ്പക്ഷ സമൂഹത്തിനൊരു വിഷയമുണ്ട്. ആയത് ഏതൊരു പാർട്ടി, അതായത് സന്ദീപ് ബി ജെ പിയുമായിട്ട് നിലപാട് പറയുമ്പോൾ ഈ സന്ദീപിനെ ഒരു നിലപാടുള്ള വ്യക്തിയായിട്ട്, എനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരെങ്കിലും ഒരു നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം ആ നിലപാട് പറയുമ്പോഴാണ് നിഷ്പക്ഷ സമൂഹം അത് വലിയ രീതിയിൽ ഏറ്റെടുക്കുക. ഇനി കോൺഗ്രസിലാണെങ്കിലും അതേപോലെ തന്നെ, അതായത് നിഷ്പക്ഷ സമൂഹം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നു ഒരു നിലപാടുമില്ലാത്തൊരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. ഈ ഒരു സന്ദർഭത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ചതിച്ചുകൊണ്ടാണ് കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ പോയിട്ടുള്ളത്. ഇതിന് നിഷ്പക്ഷ സമൂഹത്തിന് പോലും ഒരു ബാധ്യതയായി മാറി ഈ സന്ദീപ് ഉൾപ്പെടെയുള്ള മാറുന്ന ആളുകൾക്കൊരു മറുപടി കൊടുക്കുക എന്നുള്ളത് കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും യാതൊരു തരത്തിലുള്ള മേൽക്കോയ്മയും ഇല്ലാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് കോൺഗ്രസും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും ഈ പറയുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഒരാൾ അധികാരത്തിന് വേണ്ടിയിട്ട് വരുമ്പോഴേക്ക് കോൺഗ്രസ് ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത് യഥാർത്ഥ കോൺഗ്രസുകാർക്കും അംഗീകരിക്കാൻ പറ്റാത്ത വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പാലക്കാട്ടെ ചിത്രം വളരെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി പറയുന്ന ഡോക്ടർ സരിന്, ഇടതുപക്ഷ സ്ഥാനാർത്ഥി, ഒരു സുപ്രഭാതത്തിൽ അത്രയും കാലം പാലക്കാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി നിരന്തരം അവിടുത്തെ സഖാക്കന്മാര് നിരന്തരം പണിയെടുത്ത് പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അവരിൽ ഒരാളെ സെലക്ട് ചെയ്യാതെ മറിച്ച് അധികാരത്തിന് വേണ്ടി തലേ ദിവസം വന്നൊരു വ്യക്തിയെ ഒരു സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അത് യഥാർത്ഥ സഖാക്കന്മാർക്ക് എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? അവരുടെയൊക്കെ വോട്ട് ഈ സരിന് തന്നെ പോകുമോ എന്നുള്ളത് പോലും വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുക. സന്ദീപ് കോൺഗ്രസിലേക്ക് എത്തിയതോട് കൂടിയിട്ട് കോൺഗ്രസിന്റെ പരാജയം ഉറപ്പിച്ചു എന്നുള്ളത് തന്നെയാ സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏ സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതോട് കൂടിയിട്ട് കെ മുരളീധരൻ പറഞ്ഞത് ഒന്ന് കേട്ടു നോക്കൂ.
ഇപ്പോൾ നാളെ സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖരനോ ജോർജ് കുര്യനോ കോൺഗ്രസിലേക്ക് വന്നാൽ ഞാനതിനെ സ്വാഗതം ചെയ്യും. ബി ജെ പിയിൽ നിന്ന് ഇപ്പോൾ ചില കൗൺസിലർമാർ വരുന്നുണ്ട് എന്നൊക്കെ വാർത്തയുണ്ട്, അതിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ എനിക്ക് രണ്ട് ഒബ്ജക്ഷൻ മാത്രമേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. ഇപ്പോൾ വിമർശനം രണ്ട് രീതിയിലുണ്ട്. പൊളിറ്റിക്കൽ അറ്റാക്കും ഉണ്ട്, പൊളിറ്റിക്കൽ ക്രിറ്റിസിസവും ഉണ്ട്, പേഴ്സണൽ ക്രിറ്റിസിസവും ഉണ്ട്. ഇപ്പം ഇന്നലെ സന്ദീപ് വാര്യർ നടത്തിയത് പൊളിറ്റിക്കലാണ്. ആര്? സുരേന്ദ്രനെ പറ്റി അദ്ദേഹം പറഞ്ഞത് ഞങ്ങളും അംഗീകരിക്കുന്ന കാര്യം, അത് പൊളിറ്റിക്കൽ അറ്റാക്കാണ്. അത് നൂറ് ശതമാനം ശരിയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ അതൊന്നുമല്ല.
ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്.
നിങ്ങൾ കേട്ടില്ലേ? ഭാരതീയ ജനതാ പാർട്ടിക്കാരായിട്ടുള്ള ഒരാൾ പോലും ഇനി ചിന്തിക്കേണ്ട സന്ദീപ് വാര്യരെ എന്താണ്, എങ്ങനെയാണ് ഇനി സന്ദീപ് വാര്യർ ഇനി രാഷ്ട്രീയത്തിൽ വരിക എന്നുള്ളതൊന്നും തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനിച്ചോളും സന്ദീപ് വാര്യർ ഇനി എങ്ങനെ പോകുമെന്നുള്ളത്. കൃത്യമായിട്ട് സന്ദീപ് വാര്യരെ കുറിച്ച് കെ മുരളീധരന്റെ നിലപാട് എന്താണ് എന്നുള്ളത് സകലരും വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കിയില്ലേ? ഒരു ഒരു ചെയറില്ലാത്തതിനാണ് കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ ഓടിക്കയറിയത്. അവിടെ ഒരു ചെയർ കിട്ടാൻ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പാലക്കാട്ടെ പ്രധാനപ്പെട്ട വി ടി ബൽറാം, കോൺഗ്രസിന്റെ നേതാവ്, സകല ചേലക്കരയിലെ പ്രോഗ്രാമിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രോഗ്രാമിലൊക്കെ ഈ സന്ദീപ് വാര്യർ വരുന്നതിന് മുമ്പ് തൊട്ട് ദിവസങ്ങൾ എല്ലാ സമയങ്ങളിലും ഈ പാലക്കാടും ചേലക്കരയൊക്കെ ആയിട്ട് നിറഞ്ഞു നിന്നിരുന്ന വി ടി ബൽറാമിനെ നിങ്ങൾ ആരെങ്കിലും ഈ സന്ദീപ് വാര്യർ അംഗത്വമെടുത്ത ദിവസം നിങ്ങൾ കണ്ടോ? ഇനി പാലക്കാട് റോഡ് ഷോ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ റോഡ് ഷോ ഉണ്ടായിരുന്നു, അതിൽ നിങ്ങൾ ആരെങ്കിലും ഈ വി ടി ബൽറാമിനെ കണ്ടോ? കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സകല നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെ, മുസ്ലിം ലീഗിന്റെ, യൂത്ത് ലീഗിന്റെ ഒക്കെ നേതാക്കന്മാർ അവിടെ നിറഞ്ഞു നിൽക്കുമ്പോൾ പാലക്കാട്ടെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാവ് വി ടി ബൽറാം എവിടെ? അതും ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ, ആർ എസ് എസിനെതിരെ നിരന്തരം തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന വി ടി ബൽറാമിന് സന്ദീപ് വാര്യരെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന സന്ദേശം വളരെ വ്യക്തമായിട്ട് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൃപ്തികളൊക്കെ തന്നെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. സന്ദീപ് വാര്യർ ഒരുപാട് കഷ്ടപ്പെടും. ഏതായാലും കോൺഗ്രസിലൊരു ചെയറൊക്കെ പിടിച്ചിട്ട് കോൺഗ്രസിൽ ഒരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് എങ്ങനെയായിരിക്കും ഇനി സന്ദീപ് വാര്യരെ ഈ കോൺഗ്രസ് നേതാക്കന്മാര് തട്ടിക്കളിക്കുക എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം.